നമസ്തേ കുട്ടികളെ ഇന്നിവിടെ ചെയ്യാൻ പോണത് തക്കാളി സാദാണ് കേട്ടോ തക്കാളി സാദം തക്കാളി ചോറെന്നൊക്കെ പറയും അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാൻ നമുക്ക് റേഷൻ അരിയോ അല്ലെങ്കിൽ പച്ചരിയോ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് പൊന്നി അരി കൊണ്ടുണ്ടാക്കാം റേഷൻ അരിയോട് റേഷൻ്റെ വെള്ള അരി കൊണ്ടുണ്ടാക്കാം ഞങ്ങടെ ഇന്ന് പൊന്നി അരി കൊണ്ടുണ്ടാക്കിയിണത് അപ്പോൾ നമുക്കിത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ കെട്ടാനും ജോലിക്കാർക്ക് ലഞ്ച് കൊണ്ടുപോകാനൊക്കെ ഒരു അടിപൊളി ഭക്ഷണമാണ് ഈ തക്കാളി സാധം ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അച്ചാറോ പപ്പടോ അല്ലെങ്കിൽ ഒരു സാലഡ് വെച്ചിട്ട് കഴിക്കാം അധികം കറികളൊന്നും ഇല്ലാതെ ഇത് വെറുതെ കഴിക്കാം കേട്ടോ അപ്പോൾ നല്ലൊരു ചോറാണ് തക്കാളി സാധം അല്ലെങ്കിൽ തക്കാളി ചോറ് അപ്പോൾ നമ്മളെ പക്ഷേ നമ്മൾ ചോറ് പറയാം തമിഴ്നാട്ടിലിത് തക്കാളി സാധം എന്ന് പറയും അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാൻ നോക്കാം തക്കാളി ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ സ്റ്റവ് സൗകര്ത്തിച്ച് ചീൻചട്ടി ചൂടായ ശേഷം നമുക്ക് അതിലേക്ക് ഓയിൽ ഓയിലൊഴിച്ചു കൊടുക്കാം ഇതിന് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ നെയ്യോണോ ഏറ്റവും നല്ലത് അപ്പോൾ ഞാൻ ഓയിൽ ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് അതിലേക്ക് കുറച്ച് പട്ട പട്ട ജാതിക്ക പെരും ജീരകം ഇത്രയും ഇട്ടിട്ട് നമ്മൾ അടുത്തത് ഇടേണ്ടത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതിട്ട് കൊടുക്കാം പിന്നെ കുറച്ച് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം ചെറിയ ചെറിയ പച്ചമുളക് ഇളക്കി കൊടുക്കാം നല്ലോണം പച്ചമുളക് മൂത്ത ഉടനെ നമുക്ക് സബോള ഇട്ട് കൊടുക്കാം പച്ചമുളകും ഇഞ്ചിയും ഒക്കെ മൂത്ത ശേഷം നമുക്ക് അതിലേക്ക് സബോള അരിഞ്ഞിട്ട് ഇത് ഇട്ട് കൊടുക്കാം ഇതേ ഒരു വലിയ സബോളയാണ് ഇട്ട് കൊടുക്കണം ഒരു ഗ്ലാസ് അരിയിലേക്കാണ് ഇത് ചെയ്യുന്നത് ഒരു വലിയ സബോളയാണ് സപോളയാണ് നമുക്കൊന്ന് ററ്റി കൊടുക്കാം ഈ സബോള നല്ലോണം ഈ അതിൻ്റെ പച്ചവാസനം വരെ വരയ്ക്കണം നല്ല ഒരു കണ്ണാടി രൂപത്തിൽ വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം സബോള കുറച്ച് വഴുന്നതിൽ പിന്നെ അടുത്തതായിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം ഇവിടേക്ക് ഇപ്പൊ ഒരു ഗ്ലാസ് അരിയിലേക്ക് ഒരു വലിയ സബോളയും മൂന്ന് വലിയ തക്കാളിയും കിട്ടുന്നത് ഇതും നല്ലോണം വഴറ്റെടുക്കാം തക്കാളി വേഗം വേവാൻ വേണ്ടി അല്ലെങ്കിൽ വഴലാൻ വേണ്ടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം ചോറിൽ ഉപ്പിടാതെയാണ് പാർട്ടിക്ക് ചോറിലേക്കുള്ള ഉപ്പും ഈ മസാലയിലേക്കുള്ള ഉപ്പും കൂടി ഇതിലിട്ടുണ്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം തക്കാളി ഇട്ടിട്ട് ഉപ്പ് നല്ലോണം ഇളക്കി കൊടുക്കുക അങ്ങനെ പകുതി തക്കാളി പകുതി വേവാകുമ്പോൾ നമുക്കിതിലേക്ക് മുളകും പൊടി ഇടാം അപ്പോൾ ആ മസാലയ്ക്ക് വേണ്ട മുളകും പൊടിയാണ് ഇടുന്നത് ഒരു സ്പൂൺ മുളകാണ് എരിവിടെ എരിവിനുസരിച്ച് ഇടാട്ടോ അത് പച്ചമുളക് കൂട്ടുന്നല്ലോ നമ്മൾ അപ്പോൾ എരിവ് കറക്റ്റ് ആയിരിക്കാം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം ഈ എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക് തക്കാളിയും ഉള്ളിയും നല്ലവണ്ണം ഇളക്കി കൊടുത്ത് ഈ തക്കാളിയുടെ കഷ്ണമൊക്കെ നല്ലോണം മയമാവണം ഇതേമാതിരി കഷ്ണം കഷ്ണമായിട്ട് കിടക്കരുത് നല്ലോണം വെന്ത് ഒടയണം അതിന് ശേഷം നമുക്ക് അതിലേക്ക് ചോറ് ഇട്ട് കൊടുക്കാം തക്കാളി നല്ലവണ്ണം ഇതേമാതിരി കണ്ട് വെന്ത് ഒടഞ്ഞ് അതായത് അതായത് നമ്മളിപ്പോൾ ഒരു ഗ്രേവി മരി സെമി ഗ്രേവി ഉണ്ട് അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനട അരി ഇട്ട് കൊടുക്കാം നല്ല മണം ഇട്ടായി ചോറിനെ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് ഞാരടി ഇട്ട് കൊടുക്കാം അരിയണേക്കാട്ടും നല്ലതാണ് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇട്ട് കൊണ്ടിട്ട് കൊടുക്കൊടുക്കുന്നത് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കൊത്തമയുടെ ഇല ഇടണം അത് അവസാനം ഇട്ടാൽ മതി ഇപ്പോൾ ഈ കൂടി തന്നെ പുതിയയുടെ ഇല വഴറ്റി കഴിഞ്ഞാൽ നല്ല ഒരു മണ്ണാണ് വരുന്നത് ഇനി നമുക്ക് ചോറിട്ട് ഇളക്കാം ഇവിടെ തക്കാളി ചോറിന് എടുത്തിരിക്കുന്നത് പൊന്നി അരി ചോറാണ് കേട്ടോ വെള്ള പൊന്നി അരി ചോറാണ് അതാണ് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ റേഷൻ്റെ വെള്ള അരി കിട്ടില്ലേ അതും ചെയ്യാം ഇതിപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നത് എടുത്തിരിക്കുന്നത് പൊന്നി അരിയാണ് ഞങ്ങൾ ഊണ് കഴിക്കണ അരിയാണ് അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കിയെടുക്കാം അപ്പോ നമുക്ക് ഇത് വെളിച്ചെണ്ണയിൽ ചെയ്താൽ ആ തക്കാളി സാധനം എന്നാണ് ഇതിന് പറയുക അപ്പം നമ്മൾ നാട്ടിൽ പറയുമ്പോൾ തക്കാളി ചോറ് എന്ന് പറയണമെന്ന് മാത്രം അപ്പം അതിന് വെളിച്ചെണ്ണ അത്ര നല്ലതല്ല ഓയില് അല്ലെങ്കിൽ നെയ്യൊക്കെ നല്ലതാണ് അപ്പോൾ ഞാൻ ഇവിടെ ഓയിലാണ് എടുത്തിരിക്കുന്നത് നല്ല അടിപൊളി ചോ ചോറാണ് കേട്ടോ ഇത് സ്കൂളിലേക്കും ഓഫീസിലേക്കൊക്കെ കെട്ടി കൊടുത്തേക്കാൻ അല്ലെങ്കിൽ പാത്രത്തിലാക്കി കൊടുത്തയക്കില്ലേ അങ്ങനെ കെട്ടി എന്ന് പറയുന്നതല്ല അപ്പോൾ ഇത് കൊടുത്തയക്കാൻ നല്ലതാണ് ഇനി നമുക്ക് ബാക്കിയുള്ള ചോറ് ഇട്ട് കൊടുക്കാം പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാം നമ്മളിങ്ങനെ ചോറ് ഇളക്കുമ്പോൾ അല്ല ചോറ് വേറെ പാത്രത്തിന്ന് മാറ്റുമ്പോൾ ആ പാത്രത്തിൽ നിന്ന് കൈ കരണ്ടി കൊണ്ട് ഇതേമാതിരി എടുക്കുമ്പോൾ ശബ്ദം വരാൻ പാടില്ല എന്ന് എന്നാൽ നമ്മൾ ശരിക്കും ചോറും പാത്രത്തിൽ നിന്ന് എടുക്കുമ്പോൾ ചോറും പാത്രത്തിൽ ഈ ഇടുമ്പോൾ ശബ്ദം കേൾക്കാൻ പാടില്ല എന്ന് പറയും പണ്ടുള്ളവർ പറയും അപ്പോൾ ഞാനിന്നിപ്പോൾ ശബ്ദം വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നെ ഒരു കാര്യമാണ് നമ്മൾ പണ്ടുള്ളവർ പറയണ ഒരു കാര്യമാണ് ചോറും പാത്രത്തിൽ കയ്യിലിടുമ്പോൾ ശബ്ദം കേൾക്കാൻ എന്ന് അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് ഇളക്കി കൊടുക്കാം എന്നിട്ട് പിന്നെ കാണാം അപ്പോൾ തക്കാളി സാധം അല്ലെങ്കിൽ തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് വിളമ്പുള്ള പാത്രത്തിലേക്ക് പകർത്താം എന്നിട്ട് നമുക്ക് കൊത്തമല്ലിയൊക്കെ ഇട്ട് കൊടുക്കാം കൊത്തമല്ലിയുടെ അലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇനി നമുക്ക് കൊത്തമല്ലിയുടെ അല ഇട്ട് കൊടുക്കാം കുറച്ച് പുതിയയുടെ അയിലുണ്ട് കേട്ടോ നമുക്കത് അങ്ങനെ മേലെ ഇട്ട് കൊടുത്ത് അപ്പോൾ അടിപൊളി ചോറ് റെഡി ആയിട്ടുണ്ട് തക്കാളി സാധം അപ്പോൾ ഈ തക്കാളി സാധം ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക നന്ദി നമസ്കാരം